ഇന്നെൻ്റെ ആനുവൽ ലീവിൻ്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ജസ്പറിനെ സ്കൂളിൽ വിട്ട ശേഷം ഞാനും ടെറൻസും ഹനാനിയും കൂടെ ഒന്ന് കുളിക്കാൻ പോകാൻ തീരുമാനിച്ചു.
Ready? Where are you going?
അതെ, നമ്മളൊരു കൊടും കാട്ടിലേക്കാണ് പോകുന്നത് ഗൈസ്.
നിൽക്കണേ, ഒന്ന് നിൽക്കണേ.
কি?
ഏക് ലഡ്കാ ഏക് ലഡ്കി ഇതുവഴി പോകുന്ന ദേഖി.
മരത്തിൻ ചൊല്ലിന.
മരത്തിന്റെ മുകളിൽ. അമ്മച്ചി നേപ്പാളിയാണെങ്കിൽ എരപ്പാളിയാണല്ലോ. ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
ഇതാണ് Dartmoor. ഇവിടെ ഒരു കിടിലം പുഴയുണ്ട്, Riverdart. ഞാനും ടെറൻസും ജനിച്ചു വളർന്നത് നല്ല കുത്തിയൊലിക്കുന്ന പുഴയും കാടും ഒക്കെയുള്ള കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര. കുറ്റ്യാടിപ്പുഴ, കടന്തറപ്പുഴ, ജാനകിക്കാട്, അങ്ങനെ ഒരുപാട് കിടുക്കാച്ചി സ്ഥലങ്ങളുള്ള പേരാമ്പ്ര. അതുകൊണ്ട് തന്നെ ഈ പുഴയും കാടും ഒക്കെ ഒരു പ്രത്യേക വികാരമാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ നമുക്ക് നാടുമായിട്ട് ഒരുപാട് സാമ്യമുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നീന്തി കുളിക്കാറുണ്ട്. കാർ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ പുഴ ലക്ഷ്യമാക്കി വെച്ച് പിടിച്ചു. അങ്ങനെ കാടിൻ്റെ ഉള്ളിൽ കൂടി കുറച്ച് നടക്കേണ്ടി വന്നു ഒരു നല്ല സ്പോട്ട് കിട്ടാൻ. നടന്ന് നടന്ന് പോകുന്ന വഴിക്ക് കണ്ട ഒരു മഷ്റൂമാണ് കേട്ടോ ഇത്. ഈ കളർ മഷ്റൂം ഞാൻ കാർട്ടൂണിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യം കണ്ടപ്പോൾ ഒരു അതിശയം തോന്നിയെങ്കിലും പിന്നെ വഴിനീളെ ഈ ടൈപ്പ് മഷ്റൂമായിരുന്നു. അങ്ങനെ നല്ലൊരു സ്പോട്ടൊക്കെ കണ്ടുപിടിച്ച് ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ വെള്ളത്തിൽ ചാടാൻ റെഡിയായി. പക്ഷേ നാട്ടിലെ പുഴയും ഇതും തമ്മിലൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടുത്തെ വെള്ളത്തിനൊടുക്കത്തെ തണുപ്പാണ്. ഒന്ന് മുങ്ങി എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല. നല്ല സൂചി കുത്തി കയറുന്ന പോലത്തെ വേദനയായിരിക്കും കേട്ടോ ദേഹത്തൊക്കെ. എന്നാലും പുഴ കണ്ടു കഴിഞ്ഞാൽ പിന്നെ തണുപ്പിനൊന്നും ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റത്തില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞങ്ങൾ രണ്ടുമൂന്ന് പ്രാവശ്യം പിന്നെയും മുങ്ങി. ടെറൻസ് ആണെങ്കിൽ മലന്ന് കിടന്നും കമന്ന് കിടന്നും ഒക്കെ നീന്തി. ഇതൊക്കെ കണ്ട് പുഴക്കരയിലിരിക്കുന്ന ഹനാനിയുടെ മുഖത്താണെങ്കിൽ ഇതുങ്ങൾക്ക് രണ്ടിനും ഇതെന്തിൻ്റെ കേടാന്നുള്ള എക്സ്പ്രഷനായിരുന്നു കേട്ടോ. ഹനാനിനോട് വെള്ളത്തിലിറങ്ങാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ ഇറങ്ങണോ വേണ്ടയോ എന്നുള്ള ഒരു ആശങ്ക കുഴപ്പത്തിലായ പോലെ തോന്നി. പിന്നെ ടെറൻസ് അവളുടെ കാല് മാത്രം വെള്ളത്തിലൊന്ന് മുക്കിക്കൊടുത്തു. അപ്പം തന്നെ അവൾക്ക് തൃപ്തിയായി. പിന്നെ മെല്ലെ ഡ്രസ്സൊക്കെ മാറ്റി തോർത്തി പാക്ക് ചെയ്ത് തിരിച്ചു പോകാൻ റെഡിയായപ്പോഴാണ് ആകെ പ്രശ്നം. തിരിച്ചു പോകാനുള്ള വഴി കാണുന്നില്ല. അങ്ങനെ കാടിൻ്റെ ഉള്ളിൽ കൂടെ കറങ്ങി തിരിഞ്ഞ് നടക്കുമ്പോൾ ദാ മുന്നിലൊരു പശു.
ഓടി ഓടി വരുമ്പോ ഒരു ആന. പക്ഷെ ഞാൻ രക്ഷപ്പെട്ടു.
എങ്ങനെ?
ആന അവളെ കണ്ടോടി കാണും.
പിന്നെ ഒരു വിധത്തിൽ വഴിയൊക്കെ തപ്പിപ്പിടിച്ച് മുള്ളുവേലിയൊക്കെ ചാടിക്കടന്നാണ് ഞങ്ങൾ പാർക്കിങ്ങിലെത്തിയത്. അപ്പോളേക്കും ജസ്പറിനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാനുള്ള സമയമായതുകൊണ്ട് പിന്നെ ഒന്നും ആലോചിക്കാതെ നേരെ സ്കൂളിലോട്ട് വെച്ച് പിടിച്ചു.